ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരാൻ A K two nought three റൈഫിളുകൾ. അഞ്ചു വർഷത്തിനുള്ളിൽ ആറ് ലക്ഷത്തിലധികം റൈഫിളുകൾ വിതരണം ചെയ്യാനാണ് ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രകാരം ലക്ഷ്യം വയ്ക്കുന്നത്. ഈ വർഷം തന്നെ ഇതിൽ എഴുപത്തി അയ്യായിരം എണ്ണം സേനയുടെ ഭാഗമാകും. ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണ് പദ്ധതി. മുപ്പത് വർഷത്തിലേറെയായി ഉപയോഗിക്കുന്ന ഇൻസാസ് റൈഫിളുകൾക്ക് പകരമാണ് പുതിയ റൈഫിളുകൾ എത്തുന്നത്. വ്യത്യസ്ത കാലാവസ്ഥകളിലും യുദ്ധ സാഹചര്യങ്ങളിലും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും മികച്ച പ്രകടനം എന്നിവയ്ക്കെല്ലാം പേരുകേട്ടതാണ് A K two nought three. മിനിറ്റിൽ എഴുന്നൂറ് റൗണ്ട് വരെയാണ് ഇതിന്റെ ശേഷി. എണ്ണൂറ് മീറ്റർ വരെ പ്രഹരപരിധിയുണ്ട്. ഏഴ് ദശാംശം ആറ് ഒൻപത് ഇൻറ്റു മുപ്പത്തി ഒൻപത് എം എം വെടിയുണ്ടകൾ ഉപയോഗിക്കുന്ന A K two nought three classic A K forty സെവന്റെ ഡിസൈനും മികച്ച എർഗണോമിക്സ്, ഒപ്റ്റിക്കൽ സൈറ്റുകളുമായും മറ്റ് ആക്സസറീസുകളുമായും പൊരുത്തപ്പെടുവാനുള്ള കഴിവ് എന്നീ ആധുനിക സവിശേഷതകൾ കൂടി ഇതിനുണ്ട്. റൈഫിളിന്റെ ഉൽപാദനം വേഗത്തിലാക്കുവാനായി ഭാരത റഷ്യൻ സംയുക്ത സംരംഭമായ Indo Russian Rifles Private Limited പദ്ധതിയിടുന്നുണ്ട്. ഭാരതവും റഷ്യയും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിന് കീഴിൽ അമേഠിയിലെ ഖോർവ ഓർഡിനൻസ് ഫാക്ടറിയിലാണ് A K two nought three റൈഫിളുകളുടെ നിർമ്മാണം. റൈഫിളുകളിൽ ഉപയോഗിക്കുന്ന ഭാഗങ്ങളിൽ മിക്കതും കാൺപൂരിലെ സ്മോൾ ആംസ് ഫാക്ടറി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലായിട്ടാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽക്കേ റൈഫിളിന് ആവശ്യമായിട്ടുള്ള ഭാഗങ്ങൾ നിർമ്മിച്ചു വരികയാണ്. ബാരൽ, ട്രിഗർ ഗ്രൂപ്പ്, റിസീവർ, മറ്റ് ലോഹഭാഗങ്ങൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. A K two nought three റൈഫിളിന്റെ തദ്ദേശീയവൽക്കരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒന്നാണ് എസ് എ എഫ് കാൺപൂർ. സൈന്യത്തിന്റെ ആയുധബലം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, ഭാരതത്തിന്റെ പ്രതിരോധ നിർമ്മാണ ശേഷിക്ക് ഉത്തേജനം നൽകുകയും ചെയ്യുക എന്നതാണ് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശത്രുരാജ്യങ്ങൾ ഇനി ഭയക്കണം. ഭാരതത്തിന്റെ പ്രതിരോധ മേഖല ദിവസങ്ങൾ കഴിയുന്തോറും വളരെ വലിയ രീതിയിൽ കരുത്തായി മാറുകയാണ്. ശക്തമായ ഒരു പ്രതിരോധ മേഖലയ്ക്ക് ഭാരതം ഇന്ന് വിത്തുവിതയ്ക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരുവാൻ വേണ്ടി A K two nought three റൈഫിളുകൾ അഞ്ചു വർഷത്തിനുള്ളിൽ ആറ് ലക്ഷത്തിലധികം റൈഫിളുകൾ വിതരണം ചെയ്യുമെന്നുള്ള ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഈ ലക്ഷ്യം. Web desk R P T V.